R S S നേതൃത്വം കൊടുക്കുന്ന വിദ്യാനികേതൻ സംഘടനയുടെ നേതൃത്വത്തിലുള്ള R S S മാനേജ്മെൻറ്റിലുള്ള ഒരു വിദ്യാലയമാണ് ഈ സ്ഫോടനം നടന്ന സ്കൂൾ. നിങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം, പാലക്കാട്ടുള്ള ആളുകൾക്ക് നന്നായിട്ടറിയാം, ആ സ്കൂൾ നിൽക്കുന്ന സ്ഥലം വേറെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചിട്ടുള്ള ഒരു R S S കേന്ദ്രമാണ്. അവിടെ ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നതിൽ എന്ത് ഗൂഢാലോചനയാണ് അവരാരോപിക്കുന്നത്? ഇവരെ ഇവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അവർക്ക് അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ആയുധങ്ങളൊക്കെ സമാഹരിച്ച് വെച്ച് അക്രമങ്ങളുണ്ടാക്കി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ അവരാണ് ഗൂഢാലോചന നടത്തുന്നത്. അതിൻ്റെ ആദ്യ പടിയാണ് ഈ ബോംബൊക്കെ അവരുടെ നേതൃത്വത്തിലുള്ള സ്കൂളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചത്. അവർ വിചാരിച്ചിട്ടുണ്ടാവുക ഇങ്ങനത്തെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി ബോംബ് ഒളിപ്പിച്ച് വെച്ചാൽ ആരും അറിയില്ല എന്നായിരിക്കാം. യാദൃശ്ചികമായിട്ടാണ് ആ ബോംബ് പൊട്ടിയത്. അത് പോലീസ് ബോംബ് സ്ക്വാഡ് വന്നു, അവരെടുത്തിട്ടുണ്ട്. പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തണം, സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം നടത്തണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോലീസ് ബോംബ് സ്ക്വാഡ് വന്നു, അവർ സൂക്ഷ്മതലത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എവിടെ നിന്ന് ഈ ബോംബ് വന്നു, എന്താണ് ഈ ബോംബ് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ഉദ്ദേശം, എന്തിനു വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു ബോംബ് ശേഖരം അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തണം പോലീസ്. അതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വരേണ്ടതുണ്ട്. പോലീസ് അത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.